എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
സംസ്ഥാനത്ത് ഡിസംബർ മാസത്തെ റേഷൻ വിതരണം അവസാനിച്ചുകൊണ്ടും ജനുവരി മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ടും സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ അറിയിപ്പ് വന്നിട്ടുണ്ട്. ഇതാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. റേഷൻ കടയിലൂടെ പുതിയൊരു ഉൽപ്പന്നം കൂടി വിതരണത്തിന് എത്തുകയാണ്. ഓരോ റേഷൻ കാർഡിനും എന്തെല്ലാം വിഹിതമാണ് ജനുവരി മാസത്തിൽ ലഭിക്കുക എന്ന് നോക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ അറിയിപ്പ് മണിക്കൂറുകൾക്ക് മുമ്പാണ് വന്നത്. ഇതിൽ ഒന്നാമത്തെ അറിയിപ്പ്, 2023 ഡിസംബർ മാസത്തെ റേഷൻ വിതരണം 30/12/2023-ന് അവസാനിച്ചിരിക്കുകയാണ്. രണ്ടാമത്തെ അറിയിപ്പ്, 31/12/2023-നും 1/1/2024 തിങ്കളാഴ്ചയും റേഷൻ കടകൾ അവധിയാണ്. മൂന്നാമത്തെ അറിയിപ്പായിട്ട് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചിട്ടുള്ളത് 2024 ജനുവരി മാസത്തെ റേഷൻ വിതരണം 2/1/2024 ചൊവ്വാഴ്ച മുതൽ ആരംഭിക്കുന്നതാണ്. നാലാമതായി, എല്ലാ വിഭാഗം റേഷൻ കാർഡുകൾക്കും അനുവദിച്ചിട്ടുള്ള 2024 ജനുവരി മാസത്തെ റേഷൻ വിഹിതങ്ങൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങൾ നോക്കുകയാണ് എങ്കിൽ കഴിഞ്ഞ മാസത്തിൽ നിന്നും വ്യത്യാസങ്ങളില്ലാതെ തന്നെയാണ് ജനുവരി മാസത്തെ റേഷൻ വിതരണവും പ്രഖ്യാപിച്ചിട്ടുള്ളത്. AAY Antyodaya Anna Yojana മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായും 2 പാക്കറ്റ് ആട്ട 7 രൂപക്കും ലഭിക്കും. 1 കിലോ പഞ്ചസാര 21 രൂപക്കും ലഭിക്കും. അതേസമയം പഞ്ചസാര കഴിഞ്ഞ 3 മാസമായി ജനങ്ങൾക്ക് ലഭിക്കുന്നില്ല. പക്ഷേ ഡിപ്പാർട്ട്മെന്റിന്റെ അറിയിപ്പ് എല്ലാ മാസവും വരുമ്പോൾ ആ ഒരു പഞ്ചസാരയുടെ കണക്കുണ്ട്. പഞ്ചസാര ലഭിക്കുകയാണെങ്കിൽ 21 രൂപക്കാണ് ലഭിക്കുക. മഞ്ഞ റേഷൻ കാർഡിന് മാത്രമാണ് റേഷൻ കടകളിലൂടെ പഞ്ചസാര ലഭിക്കുന്നത്. ഇനി മുൻഗണനാ വിഭാഗം PHH pink ration കാർഡുള്ള ആളുകൾക്ക് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 4 കിലോ അരിയും ഓരോ കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിൽ ആകെ അനുവദിച്ചിട്ടുള്ള 3 കിലോ ഗോതമ്പ് കുറച്ച് പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കും. കാർഡിൽ മൂന്നോ അതിൽ കുറവോ അംഗങ്ങളാണ് എങ്കിൽ വെറും ആട്ട മാത്രമാണ് ലഭിക്കുക, ഗോതമ്പ് ലഭിക്കില്ല. ഇനി പൊതുവിഭാഗം നോൺ പ്രയോറിറ്റി സബ്സിഡി കാർഡായ നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 2 കിലോ വീതം അരി 4 രൂപ നിരക്കിൽ ലഭിക്കും. ഒപ്പം NPS കാർഡുള്ള ആളുകൾക്ക് 3 കിലോ സ്പെഷ്യൽ അരി 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. ഇനി പൊതുവിഭാഗം കാർഡായ NPNS വെള്ള നോൺ പ്രയോറിറ്റി നോൺ സബ്സിഡി വെള്ള റേഷൻ കാർഡിന് 6 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലാണ് ജനുവരി മാസത്തിലും ഉള്ളത്. ഡിസംബറിലും അങ്ങനെ തന്നെയായിരുന്നു. നവംബറിൽ 5 കിലോ അരിയായിരുന്നു വെള്ള റേഷൻ കാർഡിന് ഉണ്ടായിരുന്നത്. ഇനി പൊതുവിഭാഗം NPI non priority സ്ഥാപനം റേഷൻ കാർഡുകൾക്ക് 2 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലാണ് ലഭിക്കുക. കന്യാസ്ത്രീ മഠങ്ങൾ, ആശ്രമങ്ങൾ എന്നിവിടങ്ങളിലുള്ള ഓരോ വ്യക്തികൾക്കുമുള്ള കാർഡാണ് NPI ration card. ഇതോടൊപ്പം ജനുവരി, ഫെബ്രുവരി, മാർച്ച് ത്രൈമാസ കാലയളവിൽ വൈദ്യുതീകരിച്ച വീടുകൾക്ക് AAY മഞ്ഞ റേഷൻ കാർഡുള്ളവർക്ക് 1 ലിറ്ററും PHH pink ration കാർഡുള്ളവർക്ക് അര ലിറ്റർ മണ്ണെണ്ണയും ലഭിക്കും. വൈദ്യുതീകരിക്കാത്ത എല്ലാ വിഭാഗം റേഷൻ കാർഡുള്ളവർക്കും ഈ കാലയളവിൽ 6 ലിറ്റർ മണ്ണെണ്ണ ലഭിക്കുന്നതാണ്. ഭക്ഷ്യ വിതരണവുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്ക് 0471 23 22 155 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഈ വിഹിതങ്ങൾക്കൊപ്പം റേഷൻ കടയിലൂടെ പുതിയൊരു വിഹിതം കൂടി വരികയാണ്. സംസ്ഥാനത്തെ എല്ലാവർക്കും ന്യായമായി കുപ്പിവെള്ളം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി റേഷൻ കടകളിലൂടെ ജനുവരി മാസം മുതൽ 10 രൂപ നിരക്കിൽ കുടിവെള്ളം ലഭിക്കുന്നതാണ്. ആദ്യഘട്ടത്തിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം എന്നീ 5 ജില്ലകളിലാണ് പദ്ധതി നടപ്പിലാക്കി തുടങ്ങുന്നത്. പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരത്ത് വെച്ച് കഴിഞ്ഞ 23-ന് നടന്നിരുന്നു. ജനുവരി മാസത്തെ റേഷൻ വിതരണം 2-ാം തീയതി തന്നെ ആരംഭിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇറങ്ങിയിട്ടുള്ള ഉത്തരവ് മരവിപ്പിച്ചു. കഴിഞ്ഞ ദിവസം 1-ാം തീയതി റേഷൻ വിതരണം ആരംഭിക്കും എന്ന് പറഞ്ഞ് ഒരു ഉത്തരവ് വന്നിരുന്നു. അത് മരവിപ്പിച്ചിരിക്കുകയാണ്. റേഷൻ വ്യാപാരികളുടെ പ്രതിഷേധത്തെ തുടർന്നാണ് അത് മരവിപ്പിച്ചിട്ടുള്ളത് എന്നാണ് അറിയുന്നത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.